ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഗാനയിൽ വന്നതിന് ശേഷം ജിമ്മിലൊന്നും പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ ജിമ്മ് കുറേ ദൂരെയാണ്, ഡെയിലി പോകലും നടക്കത്തില്ല. അപ്പോൾ എന്താക്കി, ഇപ്പോൾ ഇവിടെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് ജിമ്മിന്റെ സാധന സാമഗ്രികൾ ഉണ്ടാക്കാന്നുള്ള ഒരു പ്ലാനിലെത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ ഓൾറെഡി ഉണ്ടാക്കിയതാണ്. ഈ കാണുന്ന ബാറില്ലേ, ഈ ബാറ് വേറൊരു ഇതായിട്ട് കട്ട് ചെയ്ത് ഇതാക്കിയതാണ്. മറ്റേ ആ വെയിറ്റ് ഒക്കെ ആകെ ഒരു ഡമ്പൽ ഉണ്ടായിരുന്നു. ഈ ഒരു ഡമ്പൽ മാത്രമേ നമ്മുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അതിന്റെ കട്ടകളാണിതെല്ലാം. അതിന്റെ ഒരു ഡമ്പലിന്റെ സെൻറ്റർ പീസ് കട്ട് ചെയ്തിട്ട് ഈ ബാറുമായിട്ട് ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ ഇത് മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ഈ വെയിറ്റ് ഇപ്പോൾ പറ്റുന്നില്ല. അതുകൊണ്ട് ഇത് വണ്ടീന്റെ പ്രാഡോന്റെ മറ്റേ ബ്രേക്ക് പാഡോ ബ്രേക്ക് ഷൂവോ അതിന്റെ ബ്രേക്കാണത്. ഇത് വെച്ചിട്ട് മറ്റേ ജിമ്മിനുള്ള വെയിറ്റ് ആക്കാന്നുള്ള പ്ലാനിലാണ്. ഇതാക്കിയിട്ട് ഫുൾ വീഡിയോ ഇടുന്നതായിരിക്കും.